കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എക്സിറ്റ് പോൾ ഫലങ്ങൾ വിശ്വസിക്കാനാവില്ലെന്ന് തൃശൂർ ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ. നാൽപ്പത്തിയെട്ട് മണിക്കൂർ ബി ജെ പിക്ക് സന്തോഷിക്കാൻ സമയമുണ്ടെന്ന് അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
അത് ചിലപ്പോൾ അവർ അവരുടെ മോഡറേഷൻ കൊടുത്തായിരിക്കും, പക്ഷേ ജനങ്ങൾ ആ മോഡറേഷൻ കൊടുത്തിട്ടില്ല. ഏതെങ്കിലും ചാനലുകാർ, നാഷണൽ ചാനലുകാർ, കാരണം മോഡിയുടെ ഗ്യാരണ്ടിയുടെ ഉദ്ഘാടനം തൃശ്ശൂരിൽ നിന്നായിരുന്നല്ലോ, മൂന്ന് തവണ തൃശ്ശൂർ വന്നു. അങ്ങനെ സീറ്റ് തോൽക്കണ്ടെന്ന് അവർ വിചാരിച്ച് കാണും. പക്ഷെ ജനത്തിന് അങ്ങനെ യാതൊരു പ്രയോറിറ്റിയും ജനം നൽകിയിട്ടില്ല. ഇന്ത്യയിൽ എന്ത് തന്നെ ഭാവിയിൽ സംഭവിച്ചാലും നരേന്ദ്രമോദിക്കും ബി ജെ പിക്കും കേരളത്തിൽ കാലുകുത്താൻ കഴിയില്ല. അക്കാര്യം നൂറ്റൊന്ന് ശതമാനം ഗ്യാരണ്ടിയാണ്. അത് ഞാൻ പറയുന്നില്ല, കാരണം എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഇപ്പോൾ പത്രങ്ങൾ നിങ്ങൾ തരുന്ന ഫീഡ്ബാക്ക് മാത്രമേ ഞങ്ങൾക്കൊക്കെയുള്ളൂ. ഞാൻ മറ്റ് സ്റ്റേറ്റിലൊന്നും പോയിട്ടില്ല. എങ്കിലും ലഭ്യമാകുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ മുന്നണിക്ക് ചാൻസ് ഉണ്ടെന്നാണ് നാഷണൽ ലീഡർഷിപ്പ് പറയുന്നത്.